ഒരു വിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഖബർ ജീവിതം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഖബർ ജീവിതം ആയിരക്കണക്കിന് വർഷങ്ങൾ ചിലപ്പോൾ ആ ഖബറിൽ അയാൾ ചെലവഴിച്ചിട്ടുണ്ടാകാം. എന്നാലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു രണ്ട് റക്അത്ത് നമസ്കാരം അല്ലെങ്കിൽ നാല് റക്അത്ത് നമസ്കാരം നമസ്കരിക്കുന്ന അത്രയും കദ്ർ ആ അളവിൽ മാത്രമേ അയാൾക്ക് ആ ഖബർ ജീവിതം പിന്നിട്ടതായി അയാൾക്ക് അനുഭവപ്പെടുകയുള്ളൂ. അതേസമയം ഒരു അവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നോക്കൂ നിങ്ങൾ, ഫിർഔനിന്റെ ഉദാഹരണം, മൂവായിരത്തി ചില്ലാനം വർഷങ്ങളായി ആ വ്യക്തി ഖബറിൽ കഴിഞ്ഞു വരികയാണ്. അയാൾക്ക് രാവിലെയും വൈകുന്നേരവും നരകം കാണിക്കപ്പെടുമെന്നാണ് വിശുദ്ധ ഖുർആനിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിച്ചു നൽകി അറിയിച്ചു തന്നിരിക്കുന്നത്. അപ്രകാരത്തിൽ അയാൾ അങ്ങേയറ്റം നരകയാതന അനുഭവിച്ചുകൊണ്ട് നരകം കണ്ടുകൊണ്ട് പേടിച്ചു ഭയവിഹ്വലനായിക്കൊണ്ട് ആ ഒരു തരം നരക ജീവിതം ആ ബർസഖി ജീവിതത്തിൽ ആ വ്യക്തി മൂവായിരത്തി ചില്ലാനും വർഷങ്ങളായി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു രണ്ട് അല്ലെങ്കിൽ നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു ഒരു വളരെ തുച്ഛമായ ഒരു ദൈർഘ്യത്തിലാണ് അയാളുടെ ഖബർ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇത്രയും എളുപ്പമാണ്. നോക്കൂ നിങ്ങൾ ഈ താരതമ്യം നിങ്ങൾ പരസ്പരം ചിന്തിച്ചു നോക്കൂ. ഇത് മാത്രം മതി ഒരു മനുഷ്യന് യഥാർത്ഥ സത്യത്തിന്റെ പാതയിൽ നിലകൊള്ളാൻ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ള. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.